സാംസങ് S22 Ultra വെറും 30,000 റുപ്യക്ക്. ഈ OnePlus 9 Pro വെറും 18,000 റുപ്യക്ക്. 7 Pro ആണെങ്കിലോ വെറും 8,000 റുപ്യക്ക്. Hello guys, welcome back to Apple One. നമ്മളെ കുറച്ച് പുതിയ ആൻഡ്രോയിഡ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, നോക്കിയാലോ? കഴിഞ്ഞ തവണ ഒരുപാട് എൻക്വയറി വന്നതാണ് ഐക്യൂന്റെ നിയോ 6. ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഐക്യൂന്റെ Z5, Z6, Z7, Z7X നമ്മുടെ കയ്യിലുണ്ട്. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും കൂടി പറയാൻ ഈ വീഡിയോ മതിയാവില്ല. അതുകൊണ്ട് താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചും ചോദിക്കാം. ഇനി റിയൽമിന്റെ പുതിയ മോഡൽസ് ആയ 11 പ്രോയും 11 പ്രോ പ്ലസും നമ്മുടെ കയ്യിലുണ്ട്. സാംസങ്ങിന്റെ S21 FE വെറും ഇത് 20,000 രൂപയാണ്. ഈ നത്തിങ്ങിന്റെ ഫോണാണെങ്കിലോ 1ഉം 2 ഒക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വെറും 18,000 രൂപയാണ് വരുന്നത്. സാംസങ്, റിയൽമി, ഓപ്പോ അങ്ങനെ 5000 രൂപയിൽ തുടങ്ങുന്ന ഫോണും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ മറക്കണ്ട, ഓൾ ഇന്ത്യ ഡെലിവറിയും ആപ്പിൾ വണ്ണിലുണ്ട്. S22 അൾട്രക്ക് എന്താ 30,000 എന്നല്ലേ? ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ക്യാമറ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഓക്കെ ആണ് കേട്ടോ, ഒരു പ്രശ്നമൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പൊ വീണ്ടും ഇതേപോലെ ഫോണിന്റെ വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാകും. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ബൈ ഫ്രം സഞ്ചാരി പൊന്നു.